ഭക്തജന ലക്ഷങ്ങൾക്ക് ദർശന സായുജ്യമായി ഗുരുവായൂർ ഏകാദശി. ബുധനാഴ്ച നടന്ന ഗുരുവായൂർ ഏകാദശിയിൽ വ്രതം നോറ്റും അല്ലാതെയും ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ഗുരുവായൂരിൽ ദർശനം നടത്തിയത്. സ്വർണ്ണക്കോലത്തിലെഴുന്നള്ളിയ ഗുരുവായൂരപ്പനെ ദർശിച്ച് ഭക്തജനങ്ങൾ സായുജ്യമരുളി. പതിനായിരങ്ങളുടെ കണ്ഠങ്ങളിൽ നിന്ന് ഉയർന്ന ഹരിനാമ കീർത്തനങ്ങളുടെ അലയൊലിയാണ് വ്യാഴാഴ്ച രാവിലെ എട്ട് വരെ ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് അലയൊലിയായത്. ദേവസ്വത്തിന്റെ വകയായിരുന്നു ഏകാദശി ദിനമായ ബുധനാഴ്ച വിളക്കാഘോഷം. ഗുരുവായൂർ ദേവസ്വം ഇന്ദ്രസേനൻ എന്ന ഗജരാജാവാണ് ഭഗവാന്റെ പൊൻതിടമ്പ് ഏറ്റിയത്. ഏകാദശി വ്രതാനുഷ്ഠാനത്തിന്റെ ഭാഗമായുള്ള ദ്വാദശി പണസമർപ്പണം വ്യാഴാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മണി മുതൽ രാവിലെ എട്ട് മണി വരെ നടന്നു. ബുധനാഴ്ച മുതൽ വ്യാഴാഴ്ച രാവിലെ ഒമ്പത് മുതൽ തുടർച്ചയായി ക്ഷേത്ര ഗോപുരനട തുറന്നിരിക്കുകയായിരുന്നു. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് തന്റെ പ്രസിദ്ധമായ നാരായണീയ ഗ്രന്ഥം ഗുരുവായൂർ ഭഗവത് സന്നിധിയിൽ സമർപ്പിച്ച മഹാപുണ്യദിനമാണ്. ഈ ദിനത്തിലാണ് ഗുരുവായൂർ ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയത്. ഈ ദിനത്തിൽ താന്ത്രിക ചടങ്ങുകളൊന്നുമില്ലാതെ ഭഗവാൻ ഭക്തജനങ്ങളെ നേരിൽ കണ്ട് അനുഗ്രഹിക്കാൻ പുറത്തിറങ്ങുന്ന ദിനവുമായി കരുതപ്പെടുന്നു.